സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവരുടെ എണ്ണം അഞ്ചിരട്ടി വർദ്ധിച്ചു. ശരാശരി തൊണ്ണൂറ്റി അയ്യായിരം പേരാണ് മാസവും ലൈസൻസ് എടുക്കുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് ഓഫീസിലെ വിവരാവകാശ രേഖയിലാണ് ഇക്കാര്യമുള്ളത്. ഇരുചക്ര വാഹനം ഓടിക്കാനുള്ള ലൈസൻസാണ് കൂടുതൽ പേരും എടുക്കുന്നത്. ഇതിൽ പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനുമിടയിൽ പ്രായമുള്ളവരാണ് ഏറെയും. കഴിഞ്ഞ ഒക്ടോബറിൽ എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേരാണ് ലൈസൻസ് എടുത്തത്. ഇതിൽ നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേർ ലൈസൻസ് എടുത്തത് ഇരുചക്ര വാഹനം ഓടിക്കാനാണ്. മുപ്പത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേർ ലൈറ്റ് മോട്ടോർ വാഹനത്തിനും രണ്ടായിരത്തി അഞ്ഞൂറ് പേർ ഹെവിക്കുമാണ് ലൈസൻസ് എടുത്തത്. ലൈസൻസ് ഇല്ലാതെ കുട്ടികൾ വാഹനം ഓടിച്ചാൽ രക്ഷിതാക്കൾക്കെതിരെ കേസെടുക്കുമെന്ന നിയമം കർശനമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നവർ കൂട്ടത്തോടെ ലൈസൻസ് എടുക്കുന്നത്. വിദേശത്ത് പോകുന്ന പെൺകുട്ടികളടക്കം ലൈസൻസ് എടുക്കുന്നുമുണ്ട്. ഭൂരിപക്ഷം പേരും ഡ്രൈവിംഗ് സ്കൂളുകൾ വഴിയാണ് ലൈസൻസിന് അപേക്ഷിക്കുന്നത്. നേരിട്ട് ഫീസ് അടച്ച് ലൈസൻസ് എടുക്കുന്നവർ കുറവാണ്. ഡ്രൈവിംഗ് പഠനമടക്കം അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ വാങ്ങുന്നത്. നേരിട്ട് ഇരുചക്രവാഹന ലൈസൻസ് എടുക്കുന്നവർക്ക് തൊള്ളായിരം രൂപയാണ് ഫീസ്. ലൈറ്റ് മോട്ടോർ വാഹനം ഓടിക്കാനുള്ള ലൈസൻസിനും തൊള്ളായിരം രൂപയാണ് ഫീസ്. ഹെവി വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് ഫീസ് ആയിരത്തി മുന്നൂറ് രൂപയും. ലൈസൻസ് എടുക്കുന്നവരുടെ എണ്ണം കൂടുന്നത് നല്ലതാണ്. പുതിയതായി ലൈസൻസ് എടുക്കുന്നവർ അപകടത്തിൽപ്പെടുന്നത് ചുരുക്കമാണെന്നും കൃത്യമായി ടെസ്റ്റ് നടത്തിയും ക്ലാസ് കൊടുക്കുന്നതും പ്രയോജനമാകുന്നുണ്ടെന്നും Thrissur R T O M K Jayesh Kumar പറഞ്ഞു. അതിനിടെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റുകളിൽ അടിമുടി മാറ്റം വരുത്തുമെന്ന് transport commissioner C S Nagaraju നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം മൂന്ന് മാസം കൊണ്ട് പരിഷ്കരിച്ച നടപടികൾ പ്രാബല്യത്തിൽ വരുത്തുമെന്നും പറഞ്ഞു. ആലപ്പുഴ കളർകോട് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് അന്ന് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലേണേഴ്സ് കഴിഞ്ഞ ആറുമാസം മുതൽ ഒരു വർഷം വരെ പ്രൊബേഷൻ സമയമായി കണക്കാക്കാനും ഈ സമയത്ത് അപകടങ്ങൾ ഉണ്ടായില്ലെങ്കിൽ യഥാർത്ഥ ലൈസൻസ് നൽകാനുമാണ് തീരുമാനം. ലേണേഴ്സ് ലൈസൻസ് പരീക്ഷയിലും മാറ്റം കൊണ്ടുവരും. തിയട്രിക്കൽ അറിവ് കൂടുതൽ ഉണ്ടാകണം. ഇതിനായി ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതും പരിഗണനയിലാണ്. ലേണേഴ്സ് പരീക്ഷയിൽ നെഗറ്റീവ് മാർക്കും ഉൾപ്പെടുത്തണം. എട്ടും എട്ടും മാത്രം എടുക്കുന്ന രീതി മാറ്റണമെന്നും അക്രഡിറ്റഡ് ഡ്രൈവിംഗ് കൂടുതൽ വരുമ്പോൾ മാറ്റമുണ്ടാകുമെന്നും ഗതാഗത കമ്മീഷണർ പറഞ്ഞു. ഏത് ജില്ലകളിൽ നിന്ന് വേണമെങ്കിലും വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിനെ സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് ആലോചിക്കുന്നുണ്ട്. അതിനായി സാങ്കേതിക കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ആദ്യം വേണ്ടത് സോഫ്റ്റ്വെയർ അപ്ഡേഷനാണ്. അതിനുശേഷം ടെസ്റ്റ് എന്ന നിലയിൽ പരീക്ഷിച്ച ശേഷമേ നടപ്പിലാക്കൂ. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും നാഗരാജു പറഞ്ഞിരുന്നു. കൂടാതെ കെ എസ് ആർ ടി സിയും ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ചിരുന്നു. അട്ടക്കുളങ്ങര, എടപ്പാൾ, അങ്കമാലി, പാറശാല, ഈഞ്ചയ്ക്കൽ, ആനയറ, ആറ്റിങ്ങൽ, ചാത്തന്നൂർ, ചടയമംഗലം, മാവേലിക്കര, പന്തളം, പാലാ, കുമളി, അങ്കമാലി, പെരുമ്പാവൂർ, ചാലക്കുടി, നിലമ്പൂർ, പൊന്നാനി, ചിറ്റൂർ, കോഴിക്കോട്, മാനന്തവാടി, തലശ്ശേരി, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ചത്. കൂടുതൽ സമയം കൃത്യതയോടെയുള്ള പരിശീലനം നൽകി ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് യോഗ്യത സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സാധാരണക്കാർക്ക് ഇപ്പോൾ വഹിക്കേണ്ടി വരുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ ചെലവിൽ പരിശീലനം പൂർത്തിയാക്കാൻ ഉപയുക്തമാകുന്ന നിലയിലാണ് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളും. News desk Keralakaumudi.